ഒരു ഡയോഡിലേക്ക് കറന്റ് പരിമിതപ്പെടുത്തുന്നതിൽ റെസിസ്റ്ററിന്റെ പങ്ക്. ഇന്ന് നമ്മൾ ഒരു ഡയോഡ് അല്ലെങ്കിൽ എൽ ഇ ഡി ഒരു പവർ സോഴ്സുമായി ബന്ധിപ്പിക്കുമ്പോൾ എന്തുകൊണ്ട് ഒരു റെസിസ്റ്റർ അത്യാവശ്യമാണ് എന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നു. അതുപോലെ റെസിസ്റ്റർ ഉപയോഗിക്കാതിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും എന്നതും നോക്കാം. രണ്ട് സർക്യൂട്ടുകളുള്ള ഒരു പരീക്ഷണം. ഇത് നന്നായി മനസ്സിലാക്കാൻ നമുക്ക് രണ്ട് ലളിതമായ സർക്യൂട്ടുകൾ പരിഗണിക്കാം. ഒന്ന്, ആദ്യത്തേത് ഒരു ചുവപ്പ് എൽ ഇ ഡി നേരിട്ട് ഒമ്പത് വോൾട്ട് ബാറ്ററിയുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഒരു സർക്യൂട്ട്. രണ്ട്, രണ്ടാമത്തേത് എൽഇഡിക്കും ബാറ്ററിക്കും ഇടയിൽ ഒരു റെസിസ്റ്റർ സീരീസിൽ ചേർത്തിരിക്കുന്ന ഒരു സർക്യൂട്ട്. കേസ് ഒന്ന്, റെസിസ്റ്റർ ഇല്ലാതെ എൽ ഇ ഡി. നിങ്ങൾ ഒരു ചുവപ്പ് എൽ ഇ ഡി നേരിട്ട് ഒമ്പത് വോൾട്ട് ബാറ്ററിയുമായി ബന്ധിപ്പിച്ചാൽ എൽ ഇ ഡി ഉടൻ തന്നെ കത്തിപ്പോകും. ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഒരു എൽഇഡിക്ക് വളരെ കുറഞ്ഞ ആന്തരിക പ്രതിരോധമുണ്ട്, അതിനർത്ഥം അതിലൂടെ വളരെയധികം കറന്റ് ഒഴുകും. എൽഇഡികൾ ഒരു പ്രത്യേക ഫോർവേഡ് വോൾട്ടേജിലും സുരക്ഷിതമായ കറന്റ് ലിമിറ്റിലും പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. നിങ്ങൾ ആ ലിമിറ്റ് കടന്നാൽ എൽ ഇ ഡി നശിച്ചുപോകും. കേസ് രണ്ട്, റെസിസ്റ്റർ ഉപയോഗിച്ച് L E D. L E D സുരക്ഷിതമായി പ്രവർത്തിക്കാൻ അതിനോടൊപ്പം സീരീസിൽ ഒരു കറന്റ് ലിമിറ്റിംഗ് റെസിസ്റ്റർ ചേർക്കുന്നു. ഈ റെസിസ്റ്റർ കറന്റ് ഒഴുക്ക് കുറക്കുകയും അധിക വോൾട്ടേജ് ഡ്രോപ്പ് ചെയ്യുകയും ചെയ്യുന്നു. ഇത് എൽ ഇ ഡി സുരക്ഷിതമായി പ്രവർത്തിക്കാൻ സഹായിക്കുന്നു. ഒരു ചുവപ്പ് എൽഇഡിയുടെ ഫോർവേഡ് വോൾട്ടേജ് ഡ്രോപ്പ് എന്താണ്? വ്യത്യസ്ത നിറമുള്ള എൽഇഡികൾക്ക് വ്യത്യസ്ത ഫോർവേഡ് വോൾട്ടേജ് ഡ്രോപ്പുകളുണ്ട്. ഒരു ചുവപ്പ് എൽഇഡിക്ക് സാധാരണയായി ഒന്ന് ദശാംശം എട്ട് മുതൽ രണ്ട് ദശാംശം രണ്ട് വോൾട്ട് വരെ ഫോർവേഡ് വോൾട്ടേജ് ഡ്രോപ്പ് ഉണ്ടാകും. ഇതിനർത്ഥം നിങ്ങൾ ഒമ്പത് വോൾട്ട് സപ്ലൈ ചെയ്താൽ എൽ ഇ ഡി ഏകദേശം രണ്ട് വോൾട്ട് ഉപയോഗിക്കും. റെസിസ്റ്റർ ശേഷിക്കുന്ന ഏഴ് വോൾട്ട് കൈകാര്യം ചെയ്യണം. എത്ര കറന്റ് പരിമിതപ്പെടുത്തണം? എൽഇഡികൾ സാധാരണയായി പത്ത് മുതൽ ഇരുപത് മില്ലിയാമ്പിയർ വരെ സുരക്ഷിതമായി പ്രവർത്തിക്കുന്നു. ശരിയായ റെസിസ്റ്റർ മൂല്യം കണക്കാക്കാൻ നമ്മൾ ഓമിന്റെ നിയമം ഉപയോഗിക്കുന്നു. ഫോർമുല ഇതാണ്: റെസിസ്റ്റൻസ് സമം supply voltage minus L E D voltage by ആവശ്യമുള്ള കറന്റ്. അതിനാൽ നമ്മുടെ ഉദാഹരണത്തിൽ ആർ സമം ഒമ്പത് വോൾട്ട് മൈനസ് രണ്ട് വോൾട്ട് ബൈ ഇരുപത് മില്ലിയാമ്പിയർ. ആർ സമം ഏഴ് വോൾട്ട് ബൈ പൂജ്യം ദശാംശം പൂജ്യം രണ്ട് ആമ്പിയർ. ആർ സമം മുന്നൂറ്റി അമ്പത് ഓം. ഏറ്റവും അടുത്തുള്ള സ്റ്റാൻഡേർഡ് റെസിസ്റ്റർ മൂല്യങ്ങൾ മുന്നൂറ്റി മുപ്പത് ഓം അല്ലെങ്കിൽ മുന്നൂറ്റി അറുപത് ഓം ആണ്. റെസിസ്റ്റർ എന്തുകൊണ്ട് പ്രധാനമാണ്? റെസിസ്റ്റർ ചില നിർണായക കാര്യങ്ങൾ ചെയ്യുന്നു. ഇത് കറന്റ് നിയന്ത്രിക്കുന്നു, അതിനാൽ എൽഇഡിക്ക് കേടുപാടുകൾ സംഭവിക്കുന്നില്ല. ഇത് ശരിയായ പ്രവർത്തനം ഉറപ്പാക്കുന്നു, എൽ ഇ ഡി അതിന്റെ റേറ്റ് ചെയ്ത തെളിച്ചത്തിൽ പ്രകാശിക്കാൻ സഹായിക്കുന്നു. ഇത് എൽഇഡിയുടെ ആയുസ്സ് വർദ്ധിപ്പിക്കുന്നു. റെസിസ്റ്റർ ഇല്ലെങ്കിൽ എൽ ഇ ഡി ഉടൻ തന്നെ കത്തിപ്പോകും. ഇത് ചൂട് കുറക്കുന്നു. അധിക കറന്റ് അധിക ചൂടുണ്ടാക്കുന്നു, ഇത് ഘടകങ്ങളെ കേടുപാടുകൾക്ക് ഇടയാക്കും. ഉപസംഹാരം. അതിനാൽ എൽഇഡികൾ ഉപയോഗിക്കുമ്പോൾ എല്ലായ്പ്പോഴും ഒരു കറന്റ് ലിമിറ്റിംഗ് റെസിസ്റ്റർ സീരീസിൽ ഉൾപ്പെടുത്തുക. ഇത് എൽ ഇ ഡി സംരക്ഷിക്കുകയും ദീർഘകാലം നല്ല പ്രകടനം നൽകുകയും ചെയ്യും. ഇലക്ട്രോണിക്സിലെ ഇതൊരു അടിസ്ഥാന തത്വമാണ്. ഇത് മനസ്സിലാക്കുന്നത് സുരക്ഷിതവും കാര്യക്ഷമവുമായ സർക്യൂട്ടുകൾ രൂപകൽപ്പന ചെയ്യാൻ നിങ്ങളെ സഹായിക്കും.